Hi all, welcome back to my YouTube channel. പ്രിയപ്പെട്ടവരെ, ചില കാഴ്ചകൾ നമ്മുടെ കണ്ണിൽ നിന്ന് മാഞ്ഞു പോകാറില്ല. ചില ശബ്ദങ്ങൾ കാതുകളിൽ നിന്ന് അകന്നു പോകാറുമില്ല. എൻ്റെ മകൻ്റെ സ്കൂൾ മീറ്റിങ്ങിൽ വെച്ച് ഞാൻ കണ്ട ഒരു രംഗം ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു നീറ്റലായി നിലകൊള്ളുന്നു. ക്ലാസ്സിൽ എന്നും മിടുക്കനായിരുന്ന ഒരു കുട്ടി പഠനത്തിൽ അല്പം പിന്നോട്ട് പോയതിൻ്റെ പേരിൽ അവൻ്റെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് അവൻ്റെ മാതാവ് കഠിനമായ വാക്കുകളാൽ അവനെ ശകാരിച്ചു. നീ എന്തിനാണ് ഇങ്ങനെ പിന്നോട്ട് പോയത്? കഴിഞ്ഞ വർഷത്തെ പോലെ മാർക്കൊന്നും കിട്ടിയില്ലല്ലോ. ആ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ പതിച്ച ഇടിമിന്നലുകളായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി തല കുനിഞ്ഞു. ആ നിമിഷം അപമാനഭാരത്താൽ അവൻ തകർന്നു പോയത് ഞാൻ കണ്ടു. ഒരു നിമിഷത്തെ ഈ സംഭവം നിസ്സാരമായി തോന്നിയേക്കാം. പക്ഷേ ആ നിമിഷം അവൻ്റെ ഹൃദയത്തിൽ സൃഷ്ടിച്ച മുറിവ് ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ ഉണങ്ങാതെ കിടന്നേക്കാം. ഒന്ന് ഓർത്തു നോക്കൂ, ഒരു കൊച്ചു പക്ഷിയുടെ ചിറകൊടിച്ചാൽ പിന്നെ എങ്ങനെയാണത് ആകാശത്തിൽ പറന്നുയരുക? ഒരു മുളയുടെ തളിരില നുള്ളിയെറിഞ്ഞാൽ പിന്നെ എങ്ങനെയാണത് പൂത്ത് തഴച്ചു വളരുക? അവസരം കിട്ടാതെ മുൻപേ അപമാനിക്കപ്പെട്ടാൽ ഒരു കുട്ടിയുടെ മനസ്സ് അതുപോലെയാണ്. മാർക്കുകൾ കുറയുക എന്നത് ഒരു കുറ്റമല്ല, മറിച്ച് വളർച്ചയുടെ ഒരു ഘട്ടം മാത്രമാണ്. ഒരു മഴക്കാലത്ത് സൂര്യൻ മേഘങ്ങൾക്കുള്ളിൽ മറഞ്ഞാലും അതിൻ്റെ മഹത്വം നഷ്ടപ്പെടുന്നില്ല. ഒരു പൂവ് വൈകിയാണ് വിരിയുന്നതെങ്കിൽ പോലും അതിൻ്റെ സൗന്ദര്യം കുറയുന്നില്ല. അതുപോലെയാണ് നമ്മുടെ കുട്ടികളും. ചിലർ വേഗത്തിൽ വളരും, മറ്റു ചിലർ അല്പം വൈകിയാകും പൂവിടുക. പക്ഷേ ഓരോരുത്തർക്കും അവരുടേതായ സൗന്ദര്യവും സുഗന്ധവുമുണ്ട്. മാതാപിതാക്കളെ, അധ്യാപകരെ, ഓർക്കുക, മാർക്ക് എന്നത് വെറും അക്കങ്ങളാണ്. അത് ജീവിതത്തിൻ്റെ ആഴം കാണിക്കുന്ന കണ്ണാടിയല്ല. റിപ്പോർട്ട് കാർഡ് കുട്ടിയുടെ ഭാവിയുടെ വിധി പറയുന്ന പുസ്തകമല്ല. അത് കടലിലെ ഒരു ചെറിയ തിര മാത്രമാണ്. ആ കടലിൻ്റെ ആഴവും വിശാലതയും ആ തിരമാല കൊണ്ട് അളക്കാനാവില്ല. നാം കുട്ടികളെ കുറ്റപ്പെടുത്താനല്ല ജനിച്ചത്, കൈപിടിച്ചുയർത്താനാണ്. നിനക്ക് കഴിയില്ല എന്ന് പറയാനല്ല, നിനക്ക് കഴിയുമെന്ന് പ്രോത്സാഹിപ്പിക്കാനാണ്. ഓർക്കുക, പൂക്കൾ താരതമ്യം ചെയ്യപ്പെടാറില്ല. ഓരോ പൂവിനും അതിൻ്റേതായ സുഗന്ധമുണ്ട്. അതുപോലെയാണ് നമ്മുടെ കുട്ടികളും. അതുകൊണ്ട് ഒരിക്കലും കുട്ടികളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കരുത്. മാർക്കുകളുടെ പേരിൽ അവരുടെ ഭാവിയെ അളക്കരുത്. പകരം അവരെ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ വളർത്തുക. വിശ്വാസത്തിൻ്റെ ജലം നൽകി അവരെ നനയ്ക്കുക. പ്രോത്സാഹനമാകുന്ന വളം നൽകി അവരെ പരിപോഷിപ്പിക്കുക. മാർക്കുകൾ കൊണ്ട് ഒരു കുട്ടിയെ നാം അളക്കുമ്പോൾ നഷ്ടമാകുന്നത് ഒരു നമ്പർ മാത്രമല്ല, ഒരു ആത്മവിശ്വാസവും ഒരു ജീവിതവുമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികളെ വെറും അക്കങ്ങളാക്കി തീർക്കാതെ മനുഷ്യരായി വളർത്താം. അതാണ് യഥാർത്ഥ വിജയം. ഇതാർക്കെങ്കിലും പ്രചോദനമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യൂ. Thank.